നമസ്തേ. കേരളത്തിൽ നിന്നും രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത് എം പി പദവിയിലെത്തിയ ശ്രീ സദാനന്ദൻ മാസ്റ്റർക്കുള്ള ഡൽഹി മലയാളി പൗരാവലിയുടെ സ്വീകരണം കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് ഓഫ് ഇന്ത്യയിൽ തന്നു. മന്ത്രി George Kurian sir, P T Usha ma'am എന്നിവരും സംസാരിച്ചു.
മാത്രമല്ല, അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ മാത്രമല്ല, എല്ലാ ജനങ്ങളും അറി അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ സന്ദേശം ആ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, നമ്മളെ നയിക്കുവാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി കുര്യൻജി. ഉരവച്ചാലിലെ തെരുവോരത്ത് ഇരുട്ടിന്റെ മറപറ്റിയ ക്രിമിനൽ ഉയർത്തെഴുന്നേറ്റ വ്യക്തിത്വം, ആദർശത്തിന്റെ ആൾരൂപമായ സദാനന്ദൻ മാസ്റ്റർ.
നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു പ്രതിഭാസം നമ്മുടെ നാടിന് എന്താണോ വേണ്ടത് എന്ന് കണ്ടെത്തി അത് നിർവഹിക്കാൻ കാണിക്കുന്ന അദ്ദേഹം കാണിക്കുന്നൊരു താല്പര്യം, അത് കേവലം ഒരു സദാനന്ദ മാഷ്ക്കുള്ളൊരു സമ്മാനപ്പൊതി പോലെയല്ല ഒരു എം പി സ്ഥാനം വെച്ച് നീട്ടിയത്. മറിച്ച് അദ്ദേഹം എൻ്റെ അടുത്ത് ജൂലൈ മാസം പത്താം തീയതിയാണ് മോദിജി എന്നെ വിളിക്കുന്നത്. വൈകുന്നേരം ഏതാണ്ടൊരു സന്ധ്യാനേരമായപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് കോൾ വന്നു, മോദിജിക്ക് സംസാരിക്കണം, കണക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഇതാരെങ്കിലും ട്രോള് ചെയ്യുകയാണോ പറ്റിക്കാൻ വേണ്ടി, അല്ലാതെ മോദിജി വിളിക്കാൻ എന്താ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അരേ സദാനന്ദൻജി എന്നൊക്കെ വിളിച്ചിട്ട് മേ കാം കെ ലിയെ സോച്ച് രഹാ ഹൂം, ആപ്കോ ജിമ്മേദാരി ദേനെ കെ ലിയെ എന്നൊക്കെ പറഞ്ഞങ്ങനെ തുടങ്ങുകയാണ്. വാസ്തവത്തിൽ ഞാൻ തറയിലാണോ നിൽക്കുന്നത് അതോ ആകാശത്താണോ നിൽക്കുന്നത് എന്നൊക്കെ ഒരു നിമിഷ നേരം വിസ്മയിച്ചു പോയി. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്താണ് ജിമ്മേദാരി എന്നപ്പോൾ വെളിപ്പെടുത്തിയില്ല. ഔദ്യോഗികമായ നടപടിക്രമങ്ങൾക്ക് ശേഷം അത് മാഷ് അറിയും എന്ന് പറഞ്ഞ് കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് സംസാരിച്ചു. ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ഇത് മനസ്സിൽ വെച്ചാൽ മതി.
അരമണിക്കൂർ കഴിഞ്ഞ് ബി എൽ സന്തോഷ് ജിയുടെ ഫോൺ വരുന്നു. അദ്ദേഹം നേരിട്ട് തന്നെ സന്തോഷ് ജി സംസാരിച്ചു. അദ്ദേഹവും ഇങ്ങനെ എവിടെയും തൊടാതെ ഒരു ചുമതല ഏൽപ്പിക്കുന്നു, മോദിജി സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചാണ് അദ്ദേഹത്തിൻ്റെ സംസാരം ഉണ്ടായത്. അപ്പോൾ അപ്പോഴും അദ്ദേഹം പറഞ്ഞു മനസ്സിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് കൂട്ടരും മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ എന്താ പറയേണ്ടത്, ഇതിപ്പോൾ ആരോട് പറയാനും നിവൃത്തിയില്ല, ആരോട് ചോദിക്കാനും നിവൃത്തിയില്ല. ശ്രീമതിയോട് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ആൾക്ക് സംശയം, ഇത് ഏ അങ്ങനെ സംഭവിക്കുമോ? അപ്പം ഞാൻ മോദിജിക്ക് കണക്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഫോണൊന്ന് സ്പീക്കറിലിട്ടിട്ട് ആളെയും കൂടെ കേൾപ്പിച്ചു. അപ്പോൾ മോള് തിരുവനന്തപുരത്താണ്. ഉടനെ തന്നെ ആൾ മോളെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മതി ഇനി നിർത്ത്, ഈ പറഞ്ഞ ആരോടും ആരോടും മനസ്സിൽ വെച്ചാൽ മതി എന്ന് മോദിജി പറഞ്ഞ സ്ഥിതിക്ക്. അപ്പം ഞാൻ ആരോടെങ്കിലും ഒന്ന് പറയണ്ട, ആരോടാണ് ചോദിക്കേണ്ടത് എന്ന് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു മുഖം തെളിഞ്ഞു വന്നു. പക്ഷേ നിവൃത്തിയില്ലല്ലോ, അങ്ങനെയാണല്ലോ നമുക്ക് കിട്ടിയ നിർദ്ദേശം. പക്ഷേ ഇടയ്ക്ക് പിറ്റേ ദിവസം തൊട്ട് പിറ്റേ ദിവസം അമിത്ഷാജി കണ്ണൂരിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് കണ്ണൂരിൽ വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പാർട്ടി നിയോഗിച്ച പത്ത് പതിനെട്ട് പേരിൽ ഒരാൾ ഞാനുണ്ടായിരുന്നു. അദ്ദേഹം വരാ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ നിൽക്കുമ്പോൾ നന്ദേട്ടൻ്റെ ഒരു കോൾ വന്നു, വേറെ ചില കാര്യങ്ങൾ സംസാരിക്കാൻ. അപ്പം ഞാനിങ്ങനെ വെമ്പി നന്ദേട്ടനോടൊന്ന് ചോദിച്ചാലോ, പക്ഷേ മോദിജിയെ പോലെ സന്തോഷ്ജിയെ പോലെ ഒരാൾ പറഞ്ഞിട്ട് നന്ദേട്ടനോട് ചോദിച്ചാലും ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചു. പന്ത്രണ്ടാം തീയതി കാലത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയാണ്. അതിൻ്റെ തലേ ദിവസം രാജീവ് ചന്ദ്രശേഖർജി എനിക്ക് എൻ്റെ ആകാംക്ഷ കൂട്ടുന്ന തരത്തിലൊരു മെസ്സേജ്, അഡ്വാൻസ് ആശംസകൾ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജും തന്നു. ഞാനാകെ പെട്ടുപോയി, ദൈവമേ ഇതെന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ രാജീവ്ജി രാവിലെ ഒരു എട്ട് മണി നേരത്താണ് മാഷ ഇതാണ് മോദിജി മാഷക്ക് നിശ്ചയിച്ച നിയോഗം എന്നെൻ്റെ അടുത്ത് പറഞ്ഞു ആദ്യമായിട്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞു നോട്ടിഫിക്കേഷൻ ഇറങ്ങി, എനിക്ക് കിട്ടി, ഓഫീസിലും എത്തി, ഇനി ചാനലുകൾക്ക് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമ്പോഴേക്കും പിന്നെ ചാനലുകളിൽ നിന്നുള്ള വിളിയായി. അപ്പോൾ സത്യത്തിൽ നന്ദേട്ടനും ജോർജേട്ടനും എല്ലാവരും സംസാരിച്ചതുപോലെ മോദിജി അങ്ങനെ ഒരു നിയോഗം എന്നെ ഏൽപ്പിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും, വ്യക്തമായ കാരണങ്ങളുണ്ടാവും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും ബോധ്യമുണ്ട്. ആ തരത്തിൽ അദ്ദേഹം ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ദൗത്യം, അതതേപോലെ ശിരസിലേറ്റി, ചുമലിലേറ്റി, നെഞ്ചിലേറ്റി മുന്നോട്ട് പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.